ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ ഇന്ന് ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, മുരുകന്റെ അമ്പലം. അപ്പോൾ അമ്പലത്തിൽ പോവാണ്. അപ്പൊ ചെറിയൊരു വ്ലോഗ് കൂട്ടാക്കാമെന്ന് വിചാരിച്ചു. ചക്കു ഉണ്ട്, ചക്കു ഉറങ്ങി. ചക്കു പുറകിലത്തെ സീറ്റിൽ നിന്ന് ഉറങ്ങിപ്പോയി. ഇത് നല്ല സൂപ്പറായിട്ട് വീഡിയോയിൽ എത്ര ഇതായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ ആ സൂര്യനെ കണ്ടു മുത്തേ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നേ. അതുകൊണ്ട് മെട്രോ പോകുന്നുണ്ട് മണ്ടേ കൂടെ. ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്ന മരത്തിലെല്ലാം പൂക്കളായി. നല്ല രസമുണ്ട് കാണാനല്ലേ? കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ മരത്തേല് പൂക്കളെല്ലാം ആയിട്ട് നിൽക്കുന്ന കണ്ടോ? കുറച്ചുകൂടെ കഴിയുമ്പോ ഫുള്ള് ഇങ്ങനെ പല കളറിലെ പൂക്കളൊക്കെ വരും, പിങ്കും വൈറ്റും ഒക്കെ കണ്ടോ, നല്ല രസമുണ്ട്.
അടിപൊളി.
ആ സൂപ്പർ. നോക്കിയേ നോക്കിയേ, രണ്ട് സൈഡിലും ഉണ്ടല്ലേ? ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല അതിന്റെ ചോട്ടിൽ നിന്നിട്ട്. അങ്ങനല്ല, സൈഡില്. ആ അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇന്ന് ഫോട്ടോ എടുക്കാം. ആ സൂര്യൻ അങ്ങ് താന്നു പോയെന്ന് തോന്നുന്നല്ലേ? ഇവിടെ ഒരു അമ്പലം ഫുൾ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്. ഈ അമ്പലമാണോ? അമ്പലമല്ലേ? അമ്പലമല്ല, സോറി ഗൈസ്, അത് മുസ്ലിം പള്ളിയായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ മുസ്ലിം. ആ ആ സത്യം നല്ല രസമുണ്ട്.
കൊട്ടാരം പോലെ.
മുസ്ലിം പള്ളിയാണോ അത് വല്ല ഓഡിറ്റോറിയം കൂട്ട് വല്ലതും ആണോ? അല്ല, അതിന്റെ ഫ്രണ്ടിൽ എന്തോ ഒരു ഓഡിറ്റോറിയം കൂട്ട് എന്തോ ഉണ്ട്. ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. കാണാമോ? 6 ഫേസ് ഉള്ള ഒരു മുരുകന്റെ അമ്പലമാണ്. ഈ അമ്പലത്തിലാണ് ഞങ്ങൾ വന്നത്.
ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാണ് 6 ഫേസ് ഉള്ള മുരുകന്റെ അമ്പലമാണേ. അപ്പം നല്ല നല്ല വ്യൂ ആണ് കാണാൻ വേണ്ടി. ഇപ്പം നൈറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ലൈറ്റിങ്ങും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ പകൽ വന്നാലും നല്ല രസമായിരിക്കും. പക്ഷേ നല്ല വെയിലായതുകൊണ്ടേ ഇവിടെ നടന്ന് കയറാൻ കുറച്ച് ഇതുണ്ട്, സ്റ്റെപ്പൊക്കെ. അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നല്ല രസമുണ്ട് കാണാൻ.
അനങ്ങല്ലടാ.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുകയാണേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.